എല്ലാവരും എത്തിയോ? ഓക്കെ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവരും ജോയിൻ ചെയ്തോ? Good morning all. എല്ലാവരും പഠനത്തിലായിരിക്കും. അപ്പോൾ പഠനത്തിൻ്റെ ഇടയ്ക്കാണല്ലോ നമ്മളിങ്ങനെ വെക്കുന്നത്, അപ്പം അതിൽ നിന്ന് എണീറ്റ് വരണല്ലോ. ഓക്കെ, അപ്പം എല്ലാവരും എത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അറിയാവോ ഇന്ന് എത്രാമത്തെ ദിവസമാണെന്ന്? നമ്മൾ 16-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ് അല്ലേ? നമ്മുടെ BEAT LDC 2024 വളരെ വിജയകരമായി തന്നെ 16-ാമത്തെ ദിവസം എത്തി നിൽക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പലയിടങ്ങളിലും പനിയും അതുപോലുള്ള അസുഖങ്ങളൊക്കെയാണ്. ഇപ്പോൾ നിങ്ങളിൽ പലർക്കും വയ്യാത്തതൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഹെൽത്ത് കെയർ ചെയ്യുക, അതുപോലെ തന്നെ വേണ്ട മുൻകരുതലൊക്കെ എടുക്കുക, എന്നിട്ട് അതോടൊപ്പം തന്നെ പഠനവും മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അതുപോലെ തന്നെ പിള്ളേർക്ക് പരീക്ഷ, എക്സാമുള്ള ആൾക്കാരുണ്ടാവും, അവരെ പഠിപ്പിക്കണത്, അങ്ങനത്തെ കേസൊക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പം നമുക്കിന്ന് 16-ാമത്തെ ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് വേഗമൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജില്ലകളും അവയുടെ സവിശേഷതകളുമാണ്. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലേനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലേനെ കുറിച്ച് പഠിക്കുമ്പോൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരവും കണ്ടൽ കാടുകളുമുള്ള ജില്ലയാണ് കണ്ണൂർ അല്ലേ? അതുപോലെ തന്നെ കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് എവിടെയാണ് അറിയാവോ? അറിയെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, അത് കണ്ടുപിടിക്കണേ. Then രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് നമുക്കറിയാം പയ്യന്നൂരാണ് അല്ലേ? രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ് കണ്ണൂരിലെ. പിന്നെ കേരളത്തിലെ മാഞ്ചസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത് കണ്ണൂരാണ്. പറശ്ശിനിക്കടവ്, പിന്നെ മയ്യഴിപ്പുഴ, അളകാപുരി വെള്ളച്ചാട്ടം, അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. കണ്ണൂരിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കണ്ണൂരിലെ രൂപീകൃതമായ വർഷം, കണ്ണൂരിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, പ്രധാനപ്പെട്ട സ്മാരകങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പഠിച്ചു കഴിഞ്ഞതിന് ശേഷം കണ്ണൂർ ജില്ലയിൽ തന്നെ നമുക്ക് നോട്ട് വായിച്ചതിന് ശേഷം MCQs practice ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇവിടെ ജില്ലകളും അവയുടെ സവിശേഷതകളും എന്ന് പറയുന്ന അവിടെ തന്നെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ നോട്ട് വായിക്കാം. നോട്ട് വായിച്ചതിന് ശേഷം ആ നോട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള MCQs practice ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ കണ്ണൂർ ജില്ല പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Elsa, hi, good morning. Fathima, okay, correct answer ആണല്ലേ. മുഴുപ്പിലങ്ങാടി, കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് മുഴുപ്പിലങ്ങാടാണല്ലേ. ഓക്കെ, അപ്പോൾ കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then അടുത്തത് കേരളത്തിലെ നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധവും അതിൻ്റെ രാഷ്ട്രീയ ചരിത്രവും എന്ന് പറയുന്ന വേൾഡ് ഹിസ്റ്ററിയിലെ ഭാഗമാണ്. അതിനകത്ത് നമ്മൾ ഇന്നലെ പോർബന്ദർ ആക്രമണം അത്രയും കാര്യങ്ങളാണ് ഇന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ യുദ്ധത്തിൻ്റെ അന്ത്യം തൊട്ടുള്ള പോർഷൻസ് ആണ് നോക്കാൻ പോകുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടും ഡി ഡേ എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അതെന്താണെന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അതിനകത്ത് തന്നെ ഹിരോഷിമയും നാഗസാക്കിനെയും കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഹിരോഷിമയും നാഗസാക്കിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അതെന്താ സംഭവം എന്നൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലങ്ങൾ അതെന്താന്ന് ഓർത്ത് വെക്കുക. അപകോളനീകരണം, വിയറ്റ്നാം സമരം, കൊറിയൻ സമരം. അത് കഴിഞ്ഞിട്ട് കുറേ സമരങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. കൊറിയൻ സമരം, അതുപോലെ തന്നെ ശീതസമരം. അപ്പം ഈ ശീതസമരമൊക്കെ ഏത് വർഷത്താണ് അരങ്ങേറിയത്, ആരൊക്കെ തമ്മിലായിരുന്നു, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ രണ്ടാം ലോക മഹായുദ്ധവും അതിൻ്റെ എന്താ സവിശേഷതകളൊക്കെ നോക്കുമ്പോൾ നോക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. രാഷ്ട്രീയ ചരിത്രമൊക്കെ നോക്കുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് കണ്ണൂർ ജില്ലേനെ കുറിച്ചും ഈ പറയുന്ന രണ്ടാം ലോക മഹായുദ്ധവും അതിൻ്റെ രാഷ്ട്രീയ ചരിത്രവും നമ്മൾ ഇന്ന് തന്നെ പഠിച്ചു തീർക്കും. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് ഭാഗം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുക. ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കുറച്ചും കൂടി കാര്യങ്ങൾ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നാളെയൊക്കെ ആയിട്ട് നമുക്ക് തീർക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള MCQs ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് ബയോളജിയിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം.
Hello, good morning. അപ്പോൾ നമുക്കിന്ന് ബയോളജിയിൽ പഠിക്കാനുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കാം. വിസർജ്യ വ്യവസ്ഥയാണ് ഇന്ന് പഠിക്കാനുള്ളത്. അതിൽ 14-ാമത്തെ പേജ് മുതൽ 38-ാമത്തെ പേജ് വരെയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. അതിൽ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് വൃക്കയും പിന്നെ അതുപോലെ വൃക്ക രോഗങ്ങളും പഠിക്കാനുണ്ട്. വൃക്കയും വൃക്കരോഗങ്ങളും. അതിൽ വൃക്ക എന്ന് പറയുന്നത് എന്താണ്? രക്തത്തിലെ വിഷപദാർത്ഥങ്ങളെ അരിച്ചു മാറ്റുന്ന അവയവമാണ്. അപ്പോൾ നമുക്കത് പ്രധാനമായിട്ട് പഠിക്കാനുള്ള ഒന്നാണ്. അതുപോലെ മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജന അവയവമാണ് വൃക്ക. പിന്നെ നമുക്ക് പഠിക്കാനുള്ള വൃക്കയെക്കുറിച്ചുള്ള പഠനം പഠിക്കാനുണ്ട്. അത് വൃക്കയെക്കുറിച്ചുള്ള പഠനം എന്താണ് അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് പഠിക്കാനുള്ള വൃക്ക രോഗങ്ങളാണ്. വൃക്കയിലെ കല്ല്, പിന്നെ നെഫ്രൈറ്റീസ്, യുറീമിയ തുടങ്ങിയ വൃക്ക രോഗങ്ങളുണ്ട്. അവയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഈ രോഗങ്ങളും അവയുടെ കാരണങ്ങളും ലക്ഷണങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ പഠിക്കാൻ വരുന്ന ഒരു പോർഷനാണ് സസ്യങ്ങളിലെ വിസർജനം. അപ്പോൾ ഇത് മൂന്നുമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്.
ഇതാണ് ഇന്ന് നമുക്ക് ബയോളജിയിൽ പഠിക്കാൻ വരുന്നത്. കുറച്ച് ഭാഗമേ ഉള്ളൂ, അപ്പം നന്നായിട്ട് പഠിക്കുക. അടുത്തത് വരുന്നത് ഇംഗ്ലീഷാണ്, മിസ് പറയും.
Okay, Anusha hi, good morning. Kiran hi, എല്ലാവർക്കും ഹായ്. ഫാത്തിമ ആൻസറൊക്കെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിന്ന് ഇംഗ്ലീഷിൽ എന്താണ് നമ്മൾ അഡ്ജക്റ്റീവ് ആണല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അഡ്ജക്റ്റീവ് നമ്മളിന്ന് 20 മുതൽ 36 വരെയുള്ള പേജസാണ് പഠിക്കേണ്ടത്. അപ്പം അഡ്ജക്റ്റീവിൻ്റെയൊക്കെ നമ്മൾ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ, പഠിക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് തന്നെ നമ്മുടെ ആപ്പിനകത്തുണ്ട്. അതിനകത്ത് ജസ്റ്റ് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാഫർ സാറിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അഡ്ജക്റ്റീവ് ആ നോട്ടുമായിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് അതിലൂടെ ക്ലിയർ ചെയ്യാം. എന്നിട്ടും ഡൗട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻറ്റർ സപ്പോർട്ടൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അടുത്തത് നമുക്ക് ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളുമാണ് നമ്മൾ മാത്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ SCERT chapter ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന 6ാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് പഠിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ നോട്ടുകളും അതുപോലെ തന്നെ അതിൻ്റെ സൊല്യൂഷനൊക്കെ ആപ്പിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഈ ഇംഗ്ലീഷിൻ്റെയും മാത്സിൻ്റെയും കാര്യം വരുമ്പോൾ നിങ്ങൾ നന്നായിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെയാണ് നമ്മൾ പഠിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി കറണ്ട് അഫെയർ 2022 എന്തൊക്കെയാണ് മിസ്സേ പഠിക്കേണ്ടത്?
ഓക്കെ, നമുക്ക് കറണ്ട് അഫയേഴ്സിൽ കുറേ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് പഠിക്കാനുണ്ട്. അതായത് ഇപ്പോൾ ഒക്ടോബർ 1-ൻ്റെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര വയോജന ദിനമാണ്, അതുപോലെ അന്താരാഷ്ട്ര കാപ്പി ദിനമാണ്. അപ്പോൾ ഈ ഡേയ്സും പിന്നെ ഈ ഒരു വർഷത്തെ തീമും, അതായത് ഓരോ ഡേയ്സിൽ വരുന്നൊരു തീമും നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് 2022 വനിതാ ബാസ്ക്കറ്റ് ബോൾ ലോകകപ്പിനെ കുറിച്ചാണ്. അതിൽ കിരീടം നേടിയത് ആരാണ്, പിന്നെ റണ്ണേഴ്സപ്പ് ആയത് ആരാണ്, പിന്നെ വേദി എവിടെയാണ്. അപ്പോൾ ഇതിൽ 2022 വനിതാ ബാസ്ക്കറ്റ് ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത് അമേരിക്കയാണ്, റണ്ണേഴ്സപ്പ് ആയത് ചൈനയാണ്, വേദി ഓസ്ട്രേലിയയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് 2022 റോഡ് സേഫ്റ്റി സീരീസ് ക്രിക്കറ്റ് അതിൽ കിരീടം നേടിയത് നമുക്ക് പഠിക്കാനുണ്ട്. ആപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ നോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും പഠിക്കണം. പിന്നെ അതിൻ്റെ വേദി പഠിക്കാനുണ്ട്. അതിലും റണ്ണേഴ്സപ്പ് ആയത് ആരൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്. അതുപോലെ വരുന്നതാണ് ഈ ഒക്ടോബർ മാസത്തെ കറണ്ട് അഫയേഴ്സിൽ വരുന്നതാണ് ഭൗതിക ശാസ്ത്രത്തിലെ നോബൽ പ്രൈസ് നേടിയത് ആരൊക്കെയാണ്, പിന്നെ എന്തിനാണ്, ഏത് തിയറിക്കാണ് അവർക്ക് പുരസ്കാരം ലഭിച്ചത്, അതൊക്കെ നമുക്ക് പഠിക്കാൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ബയോളജിയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. വൃക്കയെക്കുറിച്ചുള്ള പഠനം ഫാത്തിമ ആയിഷ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നെഫ്രോളജിയാണ്, കറക്റ്റാണ് കേട്ടോ. ഓക്കെ, അടുത്ത് വരുന്നത് SCERT ആണ്.
Okay, Keerthana hi. Okay, അപ്പം നമുക്കിന്ന് SCERTയിൽ നമുക്ക് പഠിക്കാനുള്ളത് ഭൂമിയുടെ പുതപ്പ് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ ഭൂമിയുടെ പുതപ്പ് എന്ന് പറയുന്ന ആ ചാപ്റ്റർ എല്ലാവരും നല്ല രീതിയിൽ തന്നെ വായിക്കുക. വായിക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ പോയിന്റുകൾ വരെ നോട്ട് ചെയ്തിട്ട് നമ്മുടെ ബ്രെയിനിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ SCERT ചാപ്റ്റേഴ്സിൻ്റെ MCQs ഉണ്ട്. അതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും അതിൽ നിന്ന് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ പഠനത്തോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, Fathima app paid class ആണോ? ഓക്കെ, ഫാത്തിമ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഒരു ദിവസം ട്രയലൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കാം. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സും മോക്ക് ടെസ്റ്റും സ്റ്റഡി പ്ലാനും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റഡി പ്ലാനിലുള്ള നോട്ട്സുകൾ, നമ്മളെ 7th level തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ സിലബസ് അനുസരിച്ചിട്ടുള്ള പ്രിലിമിനറി മെയിൻസ് എക്സാം സെപ്പറേറ്റ് ചെയ്ത് സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ടോപ്പിക് വൈസ് സബ്ജക്റ്റ് വൈസ് കൊടുത്തിട്ടുണ്ട്. ആ നോട്ടും ആ നോട്ടിൽ നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ ഓരോ നോട്ട് വായിച്ചാലും നമുക്ക് ആ നോട്ടിൽ നിന്നെല്ലാം സെറ്റ് ക്വസ്റ്റ്യൻസ്, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള സെറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അത് പഠിക്കാനായിട്ട് സാധിക്കും. അത് കൂടാണ്ട് തന്നെ നിങ്ങൾക്ക് മെൻറ്റർ സപ്പോർട്ട്, ഇപ്പോൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് മെൻറ്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്. ഓക്കെ, ഇപ്പം മാത്സിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ, മാത്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മാത്സ് പഠിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻസ് വീഡിയോസ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. അതിനെല്ലാം കൂടി നമുക്ക് ചെറിയൊരു പ്രീമിയം എമൗണ്ട് വരുന്നുണ്ട്. 6 മാസത്തേക്ക് 890 രൂപയാണ് പ്രീമിയം എമൗണ്ട് വരിക. ഈ ഒരു എമൗണ്ടിൽ അതിനകത്ത് കാണുന്ന എല്ലാ ലെവലും ഒരുപോലെ അൺലോക്ക് ആവും. അതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. ഒരു എക്സാമിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് എല്ലാ എക്സാമിന് വേണ്ടിയിട്ടുള്ള നോട്ട്സുകളും സ്റ്റഡി പ്ലാനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള സ്റ്റഡി പ്ലാനാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് പഠിക്കാനായിട്ടും അതെല്ലാം ഫോളോ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡേ 16 പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് പതിവ് പോലെ ഇന്നത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, എല്ലാവരും ആ ക്വസ്റ്റ്യൻ തരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഒന്നാമത്, തലശ്ശേരി നഗരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, യൂറോപ്യൻ രേഖകളിൽ കേരളത്തിലെ പാരീസ് എന്നറിയപ്പെടുന്ന സ്ഥലം. 2, തലശ്ശേരി നഗരത്തിന്റെ സ്ഥാപകനാണ് ഫ്രെഡ് ഫോസറ്റ്. 3, കേരളത്തിലെ ആദ്യ ബേക്കറി ആരംഭിച്ചത് തലശ്ശേരിയിലാണ്. 4, ഇന്ത്യയിലെ ആദ്യത്തെ ജിംനാസ്റ്റിക് പരിശീലന കേന്ദ്രം ആരംഭിച്ചത് തലശ്ശേരിയിലാണ്.
അപ്പം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. 1, 2, 3, B 1, 3, 4, C 2, 3, 4, D ഇവയെല്ലാം. അപ്പോൾ നന്നായിട്ട് ക്വസ്റ്റ്യൻ വായിക്കാം, ഇതിൽ നിന്ന് ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കണ്ണൂർ ആസ്ഥാനമായി വരുന്ന സ്ഥാപനങ്ങൾ ഏതെല്ലാം സ്ഥാപനങ്ങളാണ്? 1 കേരള ഫോക്ലോർ അക്കാദമി, 2 കില, 3 കേരള ദിനേശ് ബീഡി തൊഴിലാളി സഹകരണ സംഘം, 4 Kerala state handloom development corporation, handloom development corporation. അപ്പോൾ നിങ്ങൾ നോക്കുക, അതിൽ നിന്ന് ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻസ് വായിക്കാം. 1, 2, 3, B 1, 3, 4, C 2, 3, 4 and D ഇവയെല്ലാം. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചില ചലച്ചിത്രങ്ങളും അവയുടെ സംവിധായകരെയുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. സോറി, ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. 1 the great dictator, അത് ചാർലി ചാപ്ലിൻ എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ the bridge on the river Kwai, അത് ഡേവിഡ് ലീൻ ആണ് എന്ന് പറഞ്ഞത്. മൂന്നാമത്തത് Hiroshima Mon Amour, Steven Spielberg. Okay, അടുത്തത് ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ്, അലൻ റെന്നെ. അപ്പോൾ ഇതിൽ നിന്ന് ശരിയായ ജോഡി, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി ഏതാണെന്നാണ് കണ്ടെത്തേണ്ടത്. ഓപ്ഷൻസ് 1, 2, 3, B 1, 2, C 3, 4 and D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സീതസമരം എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? Option A Arnold Toynbee, B Bernard Baruch, C Walden Lippmann and D David Lean. Okay, ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെ ജീവികളുടെ വിസർജന അവയവമാണ് വൃക്ക? ഞാൻ ഇത് വായിക്കാം, ജീവികളുടെ പേര് വായിക്കാം. 1 മണ്ണിര, 2 മത്സ്യം, 3 തവള, 4 ഉരഗങ്ങൾ, 5 പക്ഷികൾ, 6 ഷഡ്പദങ്ങൾ. ഓപ്ഷൻസ് എ 1, 2, 3, 4, 5, B 2, 3, 4, 5, 6, C 2, 3, 4, 5, D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമാവുന്ന അവസ്ഥ. അതിൻ്റെ ഓപ്ഷൻസ് വായിക്കാം. Leukaemia, B anaemia, C uraemia, D insomnia.
അടുത്ത ക്വസ്റ്റ്യൻ ഇംഗ്ലീഷാണ്. ഏഴാമത്തെ question, as he is unemployed, he has dash money to buy a scooter. Options: A the little, B a little, C little, D least. അടുത്ത മാത്സിലെ ക്വസ്റ്റ്യൻ ആണ്. 0.3 into 0.02 into 0.005 is equal to options വായിക്കാം. A 0.0002, B 0.0005, C 0.00003, D 0.00003. അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ,
ഓക്കെ,
അടുത്തത് നമുക്ക് കറണ്ട് അഫെയറിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ലോകത്തിലെ ആദ്യ CNG terminal നിലവിൽ വരുന്ന സംസ്ഥാനം? Option A Haryana, B Gujarat, C Maharashtra and D Tamil Nadu. Okay, clear ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള ആദ്യത്തെ രണ്ട് വാതകങ്ങൾ നൈട്രജൻ, ഓക്സിജൻ എന്നിവയാണ്. ഓക്കെ, അതിൽ നിന്നൊരു കാര്യം തന്നെ പഠിച്ചു അല്ലേ. Then ഇവയ്ക്ക് ശേഷം വരുന്ന രീതിയിൽ ചുവടെ കൊടുത്തിരിക്കുന്ന വാതകങ്ങളെ ക്രമീകരിക്കുക. ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വാതകങ്ങൾ ഏതൊക്കെയാണ്? 1 neon, 2 helium, 3 ozone, 4 carbon dioxide, 5 argon. അപ്പോൾ ഏതാണ് നൈട്രജൻ, ഓക്സിജൻ അവയ്ക്ക് ശേഷം വരുന്ന രീതിയിൽ ഇവയെ ക്രമീകരിക്കുക. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻസ്. എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ആൻസറും എല്ലാവരും ക്ലിയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നോക്കാനുള്ളത്. അപ്പോൾ ഡേ 16 നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതേ രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക, ഫോളോ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകളൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ കൂടെ തന്നെ പഠനവും മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, കുട്ടികളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ അവരുടെ കൂടെ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളും അതിൽ നിന്ന് കിട്ടുന്ന പോയിൻ്റൊക്കെ നമ്മളും പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നല്ല രീതിയിൽ പഠിക്കുക. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് 10 ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Okay, bye, thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.